العلم قم لا تنم فإن الزمان. أيا طالب العلم قم لا تنم فإن الزمان انقضى وانصرم، فكن ما حييت ضنينا به فظنك بالوقت عين الكرم، وكن حلس درسك وافرح به تكن قائدا في غد للأمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അത്തഹസ്സുൽ കൂട്ടായ്മയിലെ ഓരോ അംഗത്തിനും അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്നേഹിക്കുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ നാൽപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഹുജറാത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി പത്ത് ആയത്തുകൾ നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മുടെ മുന്നിലുള്ളത് പതിനൊന്നാമത്തെ ആയത്താണ്. സൂറത്തുൽ ഹുജറാത്തിൽ മൊത്തം പതിനെട്ട് ആയത്തുകളാണുള്ളത്. ഈ പതിനെട്ട് ആയത്തുകളിൽ അഞ്ച് ആയത്തുകളും ആരംഭിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു എന്ന അഭിസംബോധനയോട് കൂടിയാണ്. പതിനൊന്നാമത്തെ ആയത്തും തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്. ഒരായത്ത് യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് എങ്കിൽ അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഒന്നിലധികം തവണ നമ്മൾ സൂചിപ്പിച്ചതാണ്. ഇനിയും അത് ആവർത്തിക്കുന്നില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ലാ യസ്ഖർ കൗമും മിൻ കൗമിൻ. സഹിറ യസ്ഖറു എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക, കളിയാക്കുക എന്നൊക്കെയാണ് അർത്ഥം. ലാ യസ്ഖർ പരിഹസിക്കരുത്, ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്, നിരോധിക്കാൻ വേണ്ടി, വിരോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരമാണ് ഇവിടെ വന്നിട്ടുള്ള ല. അതിന് ലാ അന്നാഹിയ എന്നാണ് പറയുക. ലാ യസ്ഖർ പരിഹസിക്കരുത്, കൗമുൻ ഒരു ജനത, മിൻ കൗമിൻ മറ്റൊരു ജനതയെ.
അള്ളാഹു പറഞ്ഞത് വളരെ ക്ലിയറാണ്. എല്ലാം തികഞ്ഞവരായിക്കൊണ്ട് ആരുമില്ല. മനുഷ്യരായാൽ സ്വാഭാവികമായും വീഴ്ചകളുണ്ടാകും, പോരായ്മകളുണ്ടാകും, തെറ്റുകളും സംഭവിക്കും. അതുകൊണ്ട് തന്നെ ആർക്കും ആരെയും പരിഹസിക്കാനോ കളിയാക്കുവാനോ ചെറുതാക്കുവാനോ ഉള്ള അവകാശമോ അർഹതയോ ഇല്ല. ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹു തആല പറയുന്ന വളരെ ചിന്തനീയമായ ഒരു വാചകമുണ്ട്. മൻ ത്വലബ അഖൻ ബിലാ ഐബിൻ ബഖിയ ബിലാ അഖിൻ. ആരെങ്കിലും ഒരാൾ ഒരു ന്യൂനതയുമില്ലാത്ത പോരായ്മകളില്ലാത്ത ഒരു കൂട്ടുകാരനെയാണ് അന്വേഷിക്കുന്നത് എങ്കിൽ ജീവിതകാലം മുഴുവൻ കൂട്ടുകാരനില്ലാത്തവനായി അവൻ ജീവിക്കേണ്ടി വരും. കാരണം എന്താണ്? അങ്ങനെ ഒരു മനുഷ്യനെ കണ്ടെത്താൻ കഴിയൂല എന്നുള്ളതാണ്. ഈ ആയത്തിനെ വിശദീകരിക്കുന്ന സമയത്ത് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ജനങ്ങൾ പല തട്ടിലായിരിക്കും. വിജ്ഞാനത്തിൽ ഉയർന്നവരുണ്ടാകും, സാമ്പത്തികമായി മികവുള്ളവരുണ്ടാകും, സ്വഭാവരംഗത്ത് മികച്ചു നിൽക്കുന്നവരുണ്ടാകും, നല്ല കുലമഹിമയുള്ളവരുണ്ടാകും, ആരോഗ്യവും സൗന്ദര്യമുള്ളവരുണ്ടാകും, ഇതൊന്നുമില്ലാത്ത സാധുക്കളായ ആളുകളും ഉണ്ടാകും. പക്ഷെ ആർക്കും ആരെയും പരിഹസിക്കാനോ കളിയാക്കാനോ ഉള്ള അവകാശമില്ല. കാരണം ഈ ശ്രേഷ്ഠത നൽകിയത് ഒരാൾക്ക് മറ്റൊരാളെക്കാൾ ഉയർച്ചയും വേറൊരാൾക്ക് താഴ്ചയും നൽകിയത് അള്ളാഹുവാണ്. അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ശരിക്ക് ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയം കൂടിയാണിത്. ഒരാളെ നമ്മൾ പരിഹസിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ കളിയാക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനത്തെ കൂടിയാണ്. കാരണം ഒരാൾക്ക് സൗന്ദര്യമില്ല, അയാളെ സൗന്ദര്യമില്ലാതെ സൃഷ്ടിച്ചതാരാണ്? അള്ളാഹുവാണ്. നമുക്ക് സൗന്ദര്യം നൽകിയതാരാണ്? അള്ളാഹുവാണ്. രണ്ടും അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമ്മൾ സൗന്ദര്യമില്ലാത്ത ഒരാളെ പരിഹസിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനത്തെയാണ് നമ്മൾ പരിഹസിക്കുന്നത്. അതുകൊണ്ട് വേറൊരാളെ പരിഹസിക്കുമ്പോൾ വിഷയത്തിൻ്റെ ഗൗരവം നമ്മൾ ആലോചിക്കുക. ഇന്ന് പരിഹസിക്കപ്പെടുന്നവർ നാളെ ഉയരങ്ങളിലെത്തും. ഇന്ന് ആളുകളെ പരിഹസിക്കുന്നവർ നാളെ ചിലപ്പോൾ പരിഹസിക്കപ്പെടുന്നവരായി താഴ്ന്നു പോകും. അതിനൊക്കെ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകും. ശേഷം അള്ളാഹു പറയുകയാണ്, അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാളും നല്ലവരായേക്കാം. ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, പരിഹസിക്കപ്പെടുന്നവരായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഹസിക്കുന്നവരെക്കാളും സ്ഥാനമുള്ളവർ. അവരെയായിരിക്കും അള്ളാഹുവിനെ പരിഹസിക്കുന്നവരെക്കാളും കൂടുതൽ ഇഷ്ടം.
അതുകൊണ്ട് ഈ വിഷയം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരാളെ ചെറുതാക്കി കാണിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആംഗ്യങ്ങളും നമ്മുടെ പ്രയോഗങ്ങളും സംസാരങ്ങളൊക്കെ ഈ ആയത്തിൽ പെട്ടു എന്നാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കാതെ പോകുന്ന ഒരു വശം കൂടിയുണ്ട്. ഒരാളെ നമ്മൾ ചെറുതാക്കുമ്പോൾ അല്ലെങ്കിൽ അയാളെ പരിഹസിക്കുമ്പോൾ കളിയാക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ധാരണ എന്താണ്? അവൻ നമ്മളെക്കാളും ചെറുതാണ്, ഞാൻ അവനെക്കാളും ഉഷാറാണ്, നല്ലവനാണ്, ഉത്തമനാണ് എന്നൊക്കെയാണല്ലോ. ആ വിചാരമാണ് കിബർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ. അഹങ്കാരം ഒരു അണുമണിത്തൂക്കമാണെങ്കിലും അത് ഹൃദയത്തിലുണ്ട് എങ്കിൽ അയാൾ സ്വർഗത്ത് പോകൂല എന്നാണ്. അപ്പൊ ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന തൗബുഹു ഹസന വനഅലുഹു ഹസന. ഒരാൾ നല്ല ചെരുപ്പ് ധരിക്കണം, നല്ല വസ്ത്രം ഉടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നു, അയാൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. അത് അഹങ്കാരമാണോ, കിബറാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താ? അവിടെ കിബറിന്, അഹങ്കാരത്തിന് റസൂലുള്ള നൽകുന്ന ഒരു നിർവചനമുണ്ട്. അൽ കിബറു ബത്റുൽ ഹക്കി വഗംതുന്നാസ്. ആളുകളെ ചെറുതാക്കി കാണലും സത്യത്തെ നിരാകരിക്കലുമാണ് കിബർ. ഈ ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ബാക്കിയുള്ളവരെ നമ്മൾ കളിയാക്കുകയും പരിഹസിക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ്, വലാ നിസാഉം മിൻ നിസാഇൻ. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്. അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാളും ഉത്തമരായേക്കാം. അതായത് ഈ വിഷയം പുരുഷന്മാർക്ക് മാത്രം ബാധകമായൊരു കാര്യമല്ല എന്നർത്ഥം. ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട വേറൊരു പോയിന്റ് ഉണ്ട്. ഒരായത്തിൽ കൗമുൻ എന്ന് പറഞ്ഞാൽ അതിൽ പുരുഷന്മാരും സ്ത്രീകളും വന്നു. കൗമുൻ എന്ന പദം ഒറ്റക്ക് വന്നാൽ അതിൽ പുരുഷന്മാരും പെട്ടു, സ്ത്രീകളും പെട്ടു. എന്നാൽ കൗമുൻ എന്നതും നിസാ എന്നതും ഒരുമിച്ച് വരികയാണെങ്കിൽ അവിടെ കൗമുൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരുഷന്മാരും നിസാ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുമാണ്. ഇനി ശേഷം അള്ളാഹു പറയുകയാണ്, വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കുത്തി പറയരുത് അല്ലെങ്കിൽ കുറവാക്കരുത്. ഇവിടെയും ഒരു വിലക്കാണ് വന്നിട്ടുള്ളത്. ഒരു കാര്യം ചെയ്യരുതെന്ന് പറയാണല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു സംഗതി ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ല, അതിന് ല അന്നാഹിയ എന്നാണ് പറയുക. ഇവിടെയും വന്നിട്ടുള്ളത് അതേ ല തന്നെയാണ്. ലമസ യൽമിസു എന്ന് പറഞ്ഞാൽ കുത്തി പറയുക, കുറവാക്കുക എന്നൊക്കെയാണ് അർത്ഥം.
വലാ തൽമിസു, നിങ്ങൾ കുറവാക്കരുത്, അൻഫുസക്കും, നിങ്ങളെ തന്നെ. ലംസ് എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് ഒരാളെ കുത്തി പറയുക. ഹംസ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി കൊണ്ടോ ആംഗ്യം കൊണ്ടോ ഒരാളെ കുറവാക്കുക. ഇങ്ങനെ ഇവ തമ്മിലുള്ള വ്യത്യാസം ഇമാം സഅദി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ നൽകിയിട്ടുള്ളത് നമുക്ക് കാണാം. അപ്പോ ലമ്മാസ് എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് ആളുകളെ കുത്തി പറയുന്നവൻ. ഹമ്മാസ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി കൊണ്ടും ആംഗ്യം കൊണ്ടും ആക്ഷൻ കൊണ്ടൊക്കെ ആളുകളെ കുറവാക്കുന്നവൻ. രണ്ടായാലും വിലക്കപ്പെട്ട സംഗതി തന്നെയാണ്, ഹറാമാണ്, നരകം കൊണ്ട് താക്കീത് നൽകിയ വിഷയവുമാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ആയത്ത് വൈലുല്ലി കുല്ലി ഹുമസ തില്ലുമസ. അവിടെ ഹംസിനെയും ലംസിനെയും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ആംഗ്യം കൊണ്ടായാലും വേറൊരാളെ ചെറുതാക്കി കാണിക്കുക, കുറവാക്കുക എന്നുള്ളതാണ് ആ ആയത്തിൽ ഉദ്ദേശിക്കുന്നത്. കുത്തി പറയാന്ന് പറഞ്ഞാൽ അത് പല രൂപത്തിലായിരിക്കും. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരാൾ കറുത്തവനാണ്, ആ പേരിൽ അവനെ കുത്തി പറയുക, അവനെ കുറവാക്കുക. അല്ലെങ്കിൽ ഒരാൾ ഹൈറ്റ് കുറഞ്ഞ മനുഷ്യനാണ്, അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണാം, ചിലരാദ്യം അമുസ്ലിങ്ങളായിരിക്കും, പിന്നീട് ഇസ്ലാം സ്വീകരിച്ചവരാണ്. അവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുക, അവർ മാർഗം കൂട്ടിയവരാണ്, അവരെ മോശമാക്കി സംസാരിക്കുക. അതല്ലെങ്കിൽ ആദ്യം തോന്നിവാസിയായി മോശപ്പെട്ട ജീവിതം നയിച്ചവരുണ്ടാകും, പിന്നീട് അവർ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടാവും, വ്യഭിചാരവും കള്ളുകുടിയും എല്ലായിട്ട് ജീവിച്ചവരാണ്. പിന്നീട് ഖേദിച്ച് മടങ്ങി നല്ലവരായി ജീവിക്കുമ്പോൾ മുൻകാലത്ത് നടന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവനെ വേദനിപ്പിക്കുക, ഇതൊക്കെ ഇതിൽ പെട്ടു. ഖുർആൻ പറഞ്ഞത് അൻഫുസക്കും എന്നാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ കുത്തി പറയരുത് അല്ലെങ്കിൽ കുറവാക്കരുത്. ഈ അൻഫുസക്കും നിങ്ങളെ തന്നെ എന്ന പ്രയോഗത്തിന് രണ്ട് വ്യാഖ്യാനമാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയെ പോലെയുള്ള പണ്ഡിതന്മാരുടെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയുക. ഒന്ന്, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സത്യവിശ്വാസികൾ പരസ്പരം കുത്തി പറയുമ്പോൾ കുറവാക്കുമ്പോൾ അവരൊറ്റ ശരീരം പോലെയാണല്ലോ. അതുകൊണ്ട് ഒരാൾ മറ്റൊരാളെ കുത്തി പറയുമ്പോൾ അത് സ്വയം കുറവാക്കുന്ന പോലെ തന്നെയാണ്. ഇതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനം, നമ്മൾ വേറൊരാളെ കുത്തി പറയുമ്പോൾ അല്ലെങ്കിൽ അവനെ കുറവാക്കുമ്പോൾ അവൻ തിരിച്ചും നമ്മളെ കുറവാക്കും. അപ്പോൾ നമ്മളെ കുറവാക്കാനുള്ള കാരണം ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മൾ അവനെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ അവനെ വേദനിപ്പിച്ചു എന്നതുകൊണ്ടാണ് അവൻ തിരിച്ചു ഇങ്ങോട്ട് ചെയ്തത്. ഇതാണ് രണ്ടാമത്തൊരു വ്യാഖ്യാനം. ശേഷം അള്ളാഹു പറയുകയാണ്, വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ അന്യോന്യം അർത്ഥപ്പേരുകൾ വിളിച്ച് അപമാനിക്കരുത്.
ഇവിടെയും വിലക്കാണ്, ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറയാണ്. അവിടെ വന്നിട്ടുള്ള ലാ ലാ അന്നാഹിയാണ്. തനാബസ യതനാബസു എന്ന് പറഞ്ഞാൽ പരസ്പരം വിളിക്കുക, അപമാനിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ബിൽ അൽഖാബ്, അർത്ഥപ്പേരുകൾ കൊണ്ട്. ലഖബുൻ എന്നതിൻ്റെ ബഹുവചനമാണ് ജംആണ് അൽഖാബ്. പലർക്കും നമ്മൾ പല പേരുകൾ ഇട്ടിട്ടുണ്ടാകും, അവരെ പരിഹസിച്ചുകൊണ്ട്, അവരെ അപമാനിക്കാൻ. ആ വിഷയത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. ചിലപ്പോൾ ആ പേരുമായിട്ട് അവർക്ക് ബന്ധമുണ്ടാകും. ഒരാളെ നമ്മൾ കള്ളനെന്ന് വിളിക്കുന്നു, അയാൾ മോഷ്ടിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അയാൾ കളവ് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ആ പേര് വിളിക്കുക എന്നതിന് നമുക്ക് ശിക്ഷ കിട്ടും. ഇനി ഒരാൾക്ക് ആ പേരുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ഒരാളെ നമ്മൾ കള്ളനെന്ന് വിളിക്കുന്നു, അയാൾ മോഷ്ടിച്ചിട്ടുണ്ടാവില്ല, കളവ് പറഞ്ഞിട്ടുണ്ടാവില്ല. അവിടെ നമുക്ക് രണ്ട് ശിക്ഷ കിട്ടും. ഒന്ന്, അയാളുടെ പേരിൽ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു എന്നതിനും, രണ്ടാമത്തത് ആ പേര് വിളിക്കുന്നു എന്നതിനും. രണ്ടായാലും വിഷയം ഗൗരവം തന്നെയാണ്. ഒന്ന് കുറച്ചുകൂടി ഗൗരവം കൂടുമെന്ന് മാത്രം. ഇനി ലഖബിൻ്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില പേരുകൾ ആദരവിനും സ്നേഹത്തിനും യോഗ്യതക്കൊക്കെ വേണ്ടി നൽകുന്നുണ്ട്. ആ പേരുകൾ വിളിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഉമറുൽ ഫാറൂഖ്, അൽ ഫാറൂഖ് എന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കളിയാക്കി വിളിക്കുന്ന പേരല്ല, അതൊരു യോഗ്യതയാണ്. അബൂബക്കർ അസ്സിദ്ദീഖ്, അസ്സിദ്ദീഖ് എന്ന പേര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കളിയാക്കി വിളിക്കുന്നതല്ല, അതൊരു യോഗ്യതയാണ്. അങ്ങനെയുള്ള പേരുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഒരു പേര് ഒരാളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അവിടെയാണ് പ്രശ്നം വരുന്നത്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ഈമാനിന് ശേഷം, സത്യവിശ്വാസത്തിന് ശേഷം ചീത്ത പേരുകൾ, ദുഷ്ടപ്പേരുകൾ ഉപയോഗിക്കുക എന്നുള്ളത് എത്ര മോശമാണ്. ബിഅ്സ എന്ന് പറഞ്ഞാൽ എത്ര മോശം എന്നാണ് അർത്ഥം. അതായത് ഇതൊന്നും മുസ്ലിങ്ങൾക്ക് യോജിച്ച സംഗതിയല്ല. ഇതൊക്കെ ജാഹിലിയത്തിലെ സമ്പ്രദായങ്ങളും സംസ്കാരവുമാണ്. നമ്മൾ അതൊക്കെ പാടെ ഒഴിവാക്കണമെന്നാണ് ഈ ആയത്ത് നൽകുന്ന നിർദ്ദേശം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അബൂദർ റളിയല്ലാഹു അൻഹു വേറൊരു സ്വഹാബിയുടെ ഉമ്മയെ ചീത്ത പറഞ്ഞു. അങ്ങനെ പരാതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലെത്തി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹുവിനോട് പറഞ്ഞത് എന്താ? ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ. അബൂദർ, ജാഹിലിയത്ത് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷ് വൽ ബദീ. ഒരു മുഅ്മിൻ അവൻ കുത്തി പറയുന്നവനല്ല, ശപിക്കുന്നവനല്ല, ദുഷ്ടനല്ല, അസഭ്യം പുലമ്പുന്നവനുമല്ല. ഇവിടെ ഈ ആയത്തിലൂടെ നമുക്ക് കിട്ടുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരസ്പരം പരിഹസിക്കുക, കളിയാക്കുക എന്നുള്ളത് ഹറാമാണ്. രണ്ടാമത്തത്, മറ്റുള്ളവരെ കുത്തി പറയുക, കുറവാക്കുക എന്നുള്ളത് ഹറാമാണ്. മൂന്നാമത്തത്, അർത്ഥപ്പേരുകൾ വിളിച്ച് അപമാനിക്കുക എന്നുള്ളതും ഹറാമാണ്. ഒരാൾ മുഅ്മിനായതിനു ശേഷം ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ, എന്നിട്ട് തൗബ ചെയ്യുന്നില്ല എങ്കിൽ അയാൾ ഫാസിഖാൻ, തമ്മാടിയാണ്, തോന്നിവാസിയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, വമൻ ലം യതുബ് ഫഉലായിക ഹുമുദ്ദാലിമൂൻ. ആര് തൗബ ചെയ്ത് മടങ്ങുന്നില്ലയോ അവർ അക്രമകാരികളാണ്. താബ യതൂബു എന്ന് പറഞ്ഞാൽ തൗബ ചെയ്ത് മടങ്ങുക, ഖേദിച്ച് മടങ്ങുക എന്നാണ് അർത്ഥം. ഒരാളുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നാൽ അയാൾ തൗബ ചെയ്യണം, ഇല്ലെങ്കിൽ അത് അക്രമവും ശിക്ഷാർഹവുമാണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ട്, ഈ ആയത്തിൽ പറഞ്ഞ വിലക്കപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരാൾ തൗബ ചെയ്യുന്നില്ല എങ്കിൽ അയാൾ അക്രമിയാണ്, വാലിമാൻ. നാളെ പരലോകത്ത് മുഅ്മിനുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രകാശം കിട്ടും, വാലിമീങ്ങൾക്ക്, അക്രമകാരികൾക്ക് ആ പ്രകാശം ലഭിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു വിരോധിച്ച ഈ സംഗതികൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇമാം സാദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ജനങ്ങൾ രണ്ട് വിഭാഗമാണ്. ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ തെറ്റുകൾ സംഭവിച്ചാൽ തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. രണ്ടാമത്തൊരു വിഭാഗം അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടാകും, സ്വന്തത്തോട് തന്നെ അക്രമം കാണിച്ചിട്ടും തൗബ ചെയ്യാത്തവരാണ്. ഇതിലേത് വിഭാഗത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കുക. തൗബ അടിമയുടെ ഭാഗത്തു നിന്നുണ്ടാകും, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള തൗബ എന്ന് പറഞ്ഞാൽ അടിമ ഖേദിച്ചു മടങ്ങുമ്പോൾ ആ തൗബ സ്വീകരിക്കുകയും അവൻ്റെ തിന്മകൾ നന്മകളാക്കി മാറ്റിക്കൊടുക്കുകയും ചെയ്യലാണ്. അടിമയുടെ തൗബ എന്ന് പറഞ്ഞാൽ ഒരു വീഴ്ച സംഭവിച്ചാൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി അള്ളാഹുവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിരുത്തി വായിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് തിരുത്തേണ്ട ഭാഗങ്ങൾ തിരുത്തി, ഇതിലേതെങ്കിലും ഒരു ദുർഗുണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുവാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തൗബ സ്വീകരിക്കുവാൻ ഒരുക്കമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.